ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വൈദുവിനെ കട്ടിൽ കിടത്തി പുതപ്പിട്ട് കൊടുത്തിട്ട് ഗൗരി മുറിയിലേക്ക് പോയി. ഗൗരിയെ കണ്ടപ്പോൾ തന്നെ വീരഭദ്രൻ അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. ഒന്നിപ്പോഴാ മൂന്നെന്നല്ലേ, ഇനി ആരും ശല്യത്തിന് വരില്ല. ഗൗരി അവന്റെ ടീഷർട്ടിനിടയിൽ കൂടി അവന്റെ നെഞ്ചിൽ തലോടി. അവനോട് കുറച്ചുകൂടി ചേർന്നിരുന്നു. അവൻ അവളുടെ നെറുകിൽ തലോടിക്കൊണ്ടിരുന്നു. ദേവി, ഇനിയുണ്ടോ ഇതുപോലെ വട്ടുപിടിച്ച സാധനങ്ങൾ വീട്ടിൽ? ഗൗരി തലയുയർത്തി അവന്റെ മുഖത്തേക്ക് ദേഷ്യത്തിൽ നോക്കി. വൈദ്യുവിന് വട്ടൊന്നുമില്ല, ഒരു നിന്റെ വീട്ടുകാരെ പറഞ്ഞാലുണ്ടല്ലോ. ഓ, നിന്റെ വീട്ടിലുള്ളവർക്ക് മുഴുവൻ വട്ടല്ലേ? ഒരു സഞ്ചരിക്കുന്ന ജ്വല്ലറി ഉണ്ടല്ലോ നിന്റെ വീട്ടിൽ, വട്ട് കൂടിയേനും. ഗൗരി അവന്റെ ദേഹത്ത് നടന്നു മാറി ചാടി എണീറ്റു. ഡോ, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ വീട്ടുകാരെ പറയുന്നതെന്ന്? പറഞ്ഞാ നീ എന്തിയടി യക്ഷി, ഒന്ന് പോടി വെള്ളപ്പാറ്റേ. താനിനി വാടോ, തേനെ പാനെ ചക്കരയെന്ന് വിളിച്ച് കാണിച്ചു തരാൻ ഞാൻ. എന്റെ പട്ടി വരടി നിന്റെ പുറകെ, ഒന്ന് പോടി ചുള്ളി കമ്പേ. ഗൗരി ദേഷ്യത്തിൽ തലയിനെടുത്ത് താഴേക്ക് കിടന്നു. വീരഭദ്ര അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് കട്ടിലും കിടന്നു. വീരഭദ്രൻ അസ്വസ്ഥതയോടെ തിരിഞ്ഞു മറിഞ്ഞുമൊക്കെ കിടന്നു. അവളുടെ ചൂട് പറ്റി കിടക്കാൻ അവന് വല്ലാത്ത കൊതി തോന്നി. ശോ, പിണക്കുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എങ്ങനെയൊന്ന് മെരുക്കിയെടുക്കാനാ? ഒന്ന് വിളിച്ചു നോക്കാം. ഗൗരി ഉറക്കം വരാതെ തിരിഞ്ഞു കിടന്നു. ചെകുത്താനൊന്ന് വിളിക്കുന്ന പോലും ഇല്ലല്ലോ. ദേവി മോളെ, റോണി റോണി. വീരഭദ്രൻ അവൾ വിളിക്കുന്നതിന് ചുറ്റും സംശയത്തോടെ നോക്കി. നീ ആരെയാടി വിളിക്കുന്നത്? ആരടി റോണി? നേരത്തെ പറഞ്ഞില്ലേ എൻ്റെ പട്ടി വരുന്നു, എൻ്റെ വീട്ടിലെ പട്ടിയാ റോണി. വീരഭദ്രന്റെ മുഖം ചുവന്നു. ഇനി ഞാൻ നിന്റെ പുറകെ വരില്ല, നീ ഇനി ഇങ്ങോട്ട് വന്ന് എൻ്റെ കാൽ പിടിക്ക്. വീരഭദ്രൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് പുതപ്പ് തലവഴി മൂടി കണ്ണടച്ച് കിടന്നു. വീരഭദ്രൻ കോളേജിലേക്ക് പോകാൻ താഴേക്ക് വന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് വിബിയെ വിളിച്ചില്ലെന്ന് ഓർത്ത് ഫോണെടുത്ത് വിബിയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഹലോ, നീ കഴിക്കാൻ വരുന്നില്ലേ? കോളേജിൽ പോകാൻ സമയമായല്ലോ. ഇല്ല അണ്ണാ, ഞാൻ പുറത്തുനിന്ന് വാങ്ങി കഴിച്ചു, ഞാൻ കോളേജിലേക്ക് വന്നോളാം. ഫോണിലാണെങ്കിലും അവൻ്റെ വേദന വീരഭദ്രന് മനസ്സിലായി. ശരിടാ, കോളേജിൽ വെച്ച് കാണാം. കാണുമ്പോൾ അവനെ പറഞ്ഞ് ശരിയാക്കണമെന്ന് ഉറപ്പിച്ച് കൂടുതലൊന്നും സംസാരിക്കാതെ വീരഭദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഗൗരി അടുത്തിരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും വീരഭദ്രന്റെ മുഖത്ത് പോലും നോക്കാതെ തലകുനിച്ചിരുന്നാണ് കഴിപ്പ്. അടുത്തായി വിഷ്ണുവും ഓപ്പോസിറ്റായി കാർത്തുവും വൈദുവിരുന്ന് കഴിക്കുന്നുണ്ട്. വിഷ്ണു ഇടയ്ക്കിടെ കാർത്തുവിനെ നോക്കി സൈറ്റ് അടിച്ച് കാണിക്കും. കാർത്തു അവനെ നോക്കി ശാസനയോടെ കണ്ണുരുട്ടും. എന്നാൽ വൈദു മറ്റൊന്നും ശ്രദ്ധിക്കാതെ ഫുൾ കോൺസെൻട്രേഷൻ കഴിപ്പിലാണ്. തലേ ദിവസം നടന്ന കാര്യങ്ങളൊക്കെ അവൾ മറന്നുപോയതുപോലെ വീരഭദ്രന് തോന്നി. ഇന്നലെ ഇത്രയും നടന്നിട്ടും വൈദ്യുവിനൊരു കുലുക്കവുമില്ലല്ലോ. അവൾ മറന്നുപോയോ അതൊക്കെ? ഇനി ദേവിയുടെ പിണക്കം മാറ്റണം, വിബിയൊന്ന് നേരെയാക്കി എടുക്കണം, ശരിക്കൊന്ന് പ്ലാൻ ചെയ്യണം. വീരഭദ്രൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഗൗരിയെ നോക്കി. എന്നാൽ ആ നിമിഷം തന്നെ ഗൗരി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകളിലെ പിടച്ചിലിൽ അവൻ സ്വയം മറന്നുപോയി. ദേവി, എൻ്റെ വാലറ്റ് റൂമിലാണ്, കഴിച്ചു കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോയി എടുത്തിട്ട് വരണം. അവന്റെ ഗൗരവം കണ്ട് പറ്റില്ലെന്ന് പറയാൻ ഗൗരി വായ തുറന്നു. അടുക്കളയിൽ നിന്ന് വരുന്ന സരോജിനി അമ്മയെ കണ്ട് വാടച്ചു.
മോള് കഴിക്കട്ടെ കണ്ണ, അമ്മ പോയി എടുത്തിട്ട് വരാം. ചമ്മിയ മുഖത്തോടെ വീരഭദ്രൻ ഗൗരിയെ നോക്കി. അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അയ്യോ സോറി അമ്മേ, ഞാൻ എടുത്തായിരുന്നു, മറന്നുപോയതാ. പോക്കറ്റിൽ തപ്പുന്നായി അഭിനയിച്ച് വീരഭദ്രൻ പറയുന്ന കേട്ട് ഗൗരിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. നാളെ ഗൗരിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഗൗരിയുടെ അമ്മ പ്രശ്നമുണ്ടാക്കില്ലേ കണ്ണ? സരോജിനി അമ്മ ആകുലതയോടെ ചോദിച്ചു. ഗൗരി പറഞ്ഞു വെച്ച് സുമിത്രയുടെയും പ്രവീണിന്റെയും കാര്യത്തിൽ അവർക്ക് പേടിയുണ്ടായിരുന്നു. പേടിക്കണ്ട അമ്മേ, ഗൗരി അവളുടെ സ്വന്തം വീട്ടിലേക്കല്ലേ പോകുന്നത്. അവിടെ അച്ഛൻ എനിക്കൊന്ന് കാണണം, പിന്നെ ആൽബിയെ ഒന്ന് കാണണം. അത് പറഞ്ഞപ്പോൾ എല്ലാവരും അവനെ ചോദ്യഭാവത്തിൽ നോക്കി. അത് മനസ്സിലായതുപോലെ ഒരു നെടുവീർപ്പോടെ കഴിപ്പ് മതിയാക്കി അവൻ എഴുന്നേറ്റു. എല്ലാവരും ഒരുമിച്ചാണ് കോളേജിലേക്ക് പോയത്. ആദ്യത്തെ പീരീഡ് വീരഭദ്രന്റെ ക്ലാസ് ആയിരുന്നു. ഗൗരി അവന്റെ മുഖത്ത് നോക്കാതെ മുഖം വീർപ്പിച്ചിരുന്നു. പഠിപ്പിക്കുന്നതിനിടയിൽ വീരഭദ്രൻ പലപ്പോഴും അവളുടെ അടുത്തേക്ക് വന്നുവെങ്കിലും ഗൗരി മൈൻഡ് ചെയ്തില്ല. ആയില്ല, പ്രൊജക്ടിന്റെ കാര്യം ഞാൻ തന്നെ ഏൽപ്പിച്ചല്ലേ, ചെയ്തിരുന്നോ? വീരഭദ്രൻ ചോദിച്ചു കേട്ട് ആയില്യ ചാടി എണീറ്റ്. അത് സർ, പാർവതിയും വിഷ്ണു മാത്രം ഇതുവരെ പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിരുന്നു, പക്ഷെ രണ്ടുപേരും കേൾക്കുന്നില്ല. ഈ ക്ലാസ്സിൽ ഇത്രയും കെയർലെസ് ആയിട്ടിരിക്കുന്ന കുട്ടികൾ വേറെയില്ല. വീരഭദ്രന്റെ മുഖം വലിഞ്ഞു മുറുകി, കണ്ണുകൾ ചുവന്നു. അവന്റെ മുഖം കണ്ട് ഗൗരിയും വിഷ്ണുവും പേടിച്ചിരുന്നു. അവന് ഗൗരിയുടെ പെരുമാറ്റം അത്രയും വേദനിപ്പിച്ചിരുന്നു. പാർവതി, വിഷ്ണു രണ്ടുപേരും പരിഭ്രമത്തോടെ എഴുന്നേറ്റ് നിന്നു. രണ്ടുപേരും ഇനി പ്രൊജക്ട് വെച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. പഠിക്കാൻ വരുന്നുണ്ടെങ്കിൽ പഠിക്കണം, ഇത് കളിച്ചിറക്കാനുള്ള സ്ഥലമല്ല. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ടിട്ട് വിഷ്ണുവിന് വിഷമമായി. വീരഭദ്രൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ദേഷ്യപ്പെട്ടത് ഗൗരിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. വിഷ്ണു അവളെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. കണ്ണേണെന്തോ വിഷമമുണ്ട്, നീ എന്തെങ്കിലും പണിയൊപ്പിച്ചോ ഗൗരി? എന്തായാലും ഈ വർഷം കണ്ണേണ്ട ക്ലാസ്സിലിരിക്കാൻ തോന്നില്ല. ഗൗരി മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. അതൊന്നുമല്ല വിഷ്ണു, ഞാനും ചെകുത്താനും തമ്മിൽ ഉടക്കി. അങ്ങനെ അതിൻ്റെ ദേഷ്യം കാണിക്കുന്ന. എന്താടി, എന്താ കാര്യം? ഞാൻ ഇടപെടണോ? ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പിണക്ക് ഇന്നലെ ഞാൻ തീർക്കും. എന്നാ നിനക്കൊള്ളാം. പിന്നെ ഗൗരി, നാളെ വീട്ടിൽ പോകുമ്പോൾ സുമിത്രാൻറ്റി എങ്ങനെ റിയാക്ട് ചെയ്യുമോ ആവോ? പ്രവീൺ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നിന്നെ കൊല്ലാനുള്ള ദേഷ്യമായിരിക്കും ആൻറ്റിക്ക്. ഞാൻ കണ്ണേനോട് ഇക്കാര്യം പറഞ്ഞാ വിച്ചു, നീ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട. നിന്റെ ഡാഡി കാണെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ മതി എന്നാ കണ്ണേട്ടൻ പറയുന്നത്. ഗൗരിയുടെ മനസ്സിലും സുമിത്രയെക്കുറിച്ചുള്ള ചിന്ത അലട്ടിയിരുന്നു. ഉച്ചയ്ക്കെല്ലാവരും പതിവ് പോലെ ക്യാൻറ്റീനിൽ ഒത്തുകൂടി. വിപിച്ചേട്ടനെന്താ വീട്ടിൽ വരാത്തത്? വൈദ്യ ചോദിക്കുന്നതായിട്ട് മറുപടി പറയാൻ എഴുന്നേൽക്കാൻ തുടങ്ങിയ വിപിയെ വീരഭദ്രൻ തടഞ്ഞു. കണ്ണുകൾ കൊണ്ട് അരുതെന്ന് വിലക്കി. വൈദുവിന്റെ സാമീപ്യമുള്ള വിപി ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഗൗരിക്ക് തോന്നി. അവന്റെ മുഖം അത്രയ്ക്ക് ഇരുണ്ടിരുന്നു. വൈദു മിണ്ടായിരുന്നു കഴിച്ചേ. ഗൗരി സാഹചര്യം തണുപ്പിക്കാനായി വൈദുവിനോട് ദേഷ്യത്തിൽ പറഞ്ഞു. വൈദു പരിഭവത്തോടെ മുഖം കൂർപ്പിച്ചിരുന്നു. വിപിന്റെ മുഖത്തെ ദേഷ്യം കണ്ട് പിന്നെ ആരും ഒന്നും സംസാരിച്ചില്ല. ഗൗരി ഇടം കണ്ടിട്ട് വീരഭദ്രനെ നോക്കിയെങ്കിലും വീരഭദ്ര അവളെ മൈൻഡ് ചെയ്തില്ല. വിഷ്ണുവും കാർത്തുവും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വിപിനെ വീരഭദ്രൻ നിർബന്ധിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. വിപിയുടെ മുഖത്തെ ഗൗരവം കണ്ട് എല്ലാവർക്കും വിഷമമായിരുന്നു. കളിച്ചിരികൾ നിറഞ്ഞ വീട് പെട്ടെന്ന് മൂകത നിറഞ്ഞ പോലെ തോന്നി. ഗൗരി മുറിയിലേക്ക് വരുമ്പോൾ വീരഭദ്രൻ ബാഗിൽ ഡ്രസ്സ് എടുത്ത് വെക്കുന്നു.
ഇയാളെന്താ നാളെ പോയിട്ട് തിരിച്ചു വരുന്നില്ലേ? ഗൗരി അവനെ നോക്കിക്കൊണ്ട് കട്ടിലേക്കിരുന്നു. വീരഭദ്രൻ അവളെ കണ്ടെങ്കിലും ശ്രദ്ധിക്കാതെ ബാഗെടുത്ത് സൈഡിലേക്ക് വെച്ച് ബാത്റൂമിൽ കയറി ഫ്രഷായി വന്നു. നീ നിലത്തല്ലേ കിടക്കുന്നത്, കട്ടിലിൽ നിന്ന് മാറി, എനിക്ക് കിടക്കണം. അവന് ദേഷ്യത്തോടെ നിൽപ്പുണ്ട് ഗൗരിക്ക് പേടിയൊന്നെങ്കിലും അത് മറിച്ച് അവൾ പുച്ഛഭാവത്തിൽ കട്ടിലേക്ക് നിവർന്നു കിടന്നു. ഞാനിന്ന് കട്ടിലാണ് കിടക്കുന്നത്, ഈ തണുപ്പത്ത് എനിക്ക് വയ്യ തറയിൽ കിടക്കാൻ. അവൾ പറഞ്ഞു കേട്ട് മനസ്സിൽ കുളിർമഴ പെയ്തെങ്കിലും വീരഭദ്രൻ ഗൗരവത്തിൽ തന്നെ കട്ടിലിൻ്റെ ഒരു സൈഡിലേക്ക് തിരിഞ്ഞ് ഒന്നും മിണ്ടാതെ കിടന്നു. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു വന്നു. അവൾ അവനരികിലേക്ക് നീങ്ങിക്കിടന്നിട്ട് അവൻ്റെ ദേഹത്തേക്ക് കൈ ചുറ്റിപ്പിടിച്ചു. കണ്ണേട്ടാ, എന്നെ വെറുത്തു തുടങ്ങിയോ? വീരഭദ്രൻ ഞെട്ടലോടെ പെട്ടെന്ന് അവളുടെ സൈഡിലേക്ക് തിരിഞ്ഞ് അവളെ മുറുകെ പുണർന്നു. എന്താ ദേവി, എനിക്കങ്ങനെ വെറുക്കാൻ കഴിയുമോ നിന്നെ? എൻ്റെ പ്രാണനല്ലേ നീ. നീ അവഗണിച്ചപ്പോൾ കുറച്ച് വിഷമം തോന്നി, അല്ല നിന്നെ വെറുക്കാൻ ഈ ജന്മം എനിക്ക് കഴിയുമോ? ഗൗരിയുടെ നിറഞ്ഞിരുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. എന്തിനാ കണ്ണേട്ട ആൽബിയെ? പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ വീരഭദ്രൻ അവളുടെ ചുണ്ടിൽ കൈവച്ച് തടഞ്ഞു. അവൾ ചോദ്യഭാവത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ചോദിക്കരുത്, സമയമാകുമ്പോൾ ഞാനെല്ലാം പറയാം. എൻ്റെ ദേവി അതൊന്നും ചിന്തിക്കണ്ട. നാളെ നിന്നെ നിന്റെ വീട്ടിൽ നിർത്തിയിട്ട് ഞാനും വിപിയും കൂടി ആൽബിയെ കാണാൻ പോകും. നിനക്ക് കൂട്ടായി വിഷ്ണുവും വൈദുവും കാണും. അവളുടെ ചുണ്ടുകളിൽ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. നമുക്ക് കാർത്തൂനെ അമ്മയും കൂടി കൊണ്ടുപോകാൻ കണ്ണേട്ടാ. ഗൗരി കൊഞ്ചലോടെ ചോദിച്ചു കേട്ട് വീരഭദ്രൻ ചിരിച്ചുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് കുറച്ചുയർന്ന് കട്ടിലിൽ ചാരിയിരുന്നു. അമ്മയുടെ കാര്യം നിനക്കറിയില്ലേ ദേവി? നീ വന്നതിന് ശേഷം കാലുവേദന പോലും മറന്ന് കൊച്ചുകുട്ടികളെ പോലെ തുള്ളിച്ചാടി നടക്കുമല്ലേ? ഇപ്പോൾ വേദന തുടങ്ങിയിട്ടുണ്ട്. ഞാനിന്ന് മരുന്ന് വാങ്ങി കൊടുത്തേ ഉള്ളൂ. ഇത്രയും ദൂരം യാത്ര ചെയ്താൽ ചിലപ്പോൾ കൂടും. പിന്നെ കാർത്തൂനെ വേണമെങ്കിൽ കൊണ്ടുപോകാം. അപ്പുറത്ത് വിനുവിൻ്റെ അമ്മയെ വിളിച്ച് അമ്മയ്ക്ക് കൂട്ടു നിർത്താം. എന്താ മതി എൻ്റെ ചക്കരക്ക്? അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു കേട്ട് ഗൗരി സന്തോഷത്തോടെ തലകുലുക്കി സമ്മതിച്ചു. പിന്നെ ഇന്നലെ റോണിന്ന് വിളിച്ചതിന് സോറി കണ്ണേട്ടാ. അത് സാരമില്ല, നീയേ പ്രായശ്ചിത്തം ചെയ്താൽ മതി. അവൻ്റെ കുറുമ്പ് നിറഞ്ഞ നോട്ടവും സംസാരവും അവളിലെ പ്രണയിനിയെ ഉണർത്തിയിരുന്നു. എന്താ ചെയ്യേണ്ടത്? എന്തു പറഞ്ഞാലും ചെയ്യോ? തലകുനിച്ചുകൊണ്ട് നാണത്തോടെ അവൾ മൂളി. എന്നാലേ എന്നോട് പറ I love you എന്ന്. വീരഭദ്രൻ ലാലേട്ടൻ സ്റ്റൈലിൽ പറഞ്ഞു കേട്ട് ഗൗരി അവനെ കണ്ണൂർപ്പിച്ച് നോക്കി. ഒന്ന് പോകണ്ണേട്ടാ, ഒരു തമാശ കളിക്കാണ്ട് നീ നാണം വരുന്നുണ്ട് കേട്ടോ. ആഹാ, നിനക്ക് നാണൊക്കെ വരുമോ? എവിടെ ഞാനൊന്ന് കാണട്ടെ എൻ്റെ പെണ്ണിൻ്റെ നാണം. വീരഭദ്രൻ അവളുടെ മുഖം തിരിക്കാൻ കൈ ഉയർത്തിയതും ഗൗരി നാണത്തോടെ അവൻ്റെ കഴുത്തിനിടയിലേക്ക് മുഖമൊളിപ്പിച്ചു. അതെ, വല്ലതും നടക്കുവോ? മറുപടിയായി ഗൗരി അവൻ്റെ കവിളിലൊന്ന് പിച്ചി. ആ, വേദനിച്ചടി. അവൻ കവിളിൽ തടവിക്കൊണ്ട് അവളെ കുറച്ചുകൂടെ ചേർത്ത് പിടിച്ചു. ദേവി, എന്ത് കളറാടി നിനക്ക്. നിന്റെ ഡാഡി പോലെയാണോ നീ? എന്തൊരു ഭംഗിയാന്നറിയോ? സത്യം പറഞ്ഞാൽ ഈ കടഞ്ഞെടുത്തൊരു ശില്പം പോലെ. എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ഈ ചുണ്ടുകളാ.
എന്ത് ചുവപ്പാന്നറിയോ? കോളേജിൽ പലരും നിന്നെ വായി നോക്കുമ്പോൾ അവരുടെ കണ്ണ് കുത്തിപ്പൊട്ടിക്കാൻ തോന്നി എനിക്ക്. ഇങ്ങനെ തള്ളല്ലേ കണ്ണേട്ടാ, ഞാൻ താങ്ങൂല. ഗൗരി അവൻ്റെ നെഞ്ചിൽ കിടന്ന് ചിണുങ്ങി. സത്യാടി വേണ്ടേ, നിന്നെ ആദ്യം കണ്ട മുതൽ മനസ്സിൽ പറ്റി പിടിച്ച് കിടപ്പുണ്ട് നിന്റെ ഈ കണ്ണുകളും ചുവന്ന ചുണ്ടും. അന്ന് നിന്റെ നൃത്തം കഴിഞ്ഞ് നിന്റെ അഡ്രസ്സ് ഒപ്പം പോയപ്പോൾ അയാൾ പറയുവാ, ഒരുപാട് പേര് നിന്റെ അഡ്രസ്സ് ചോദിച്ച് വന്നു എന്ന്. മറക്കാൻ ശ്രമിക്കും തോറും നീ എന്നിൽ ആഴ്ന്നിറങ്ങുമായിരുന്നു ദേവി. പിന്നെ നിന്റെ പുറകെ തന്നെയായിരുന്നു ഞാൻ. നീ കയറുന്ന ബസ്സിൽ, നീ കയറുന്ന ഷോപ്പിൽ, കോളേജിന് മുന്നിൽ, അങ്ങനെ അങ്ങനെ നീ അറിയാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഗൗരി വിടർന്ന കണ്ണുകളോടെ ആകാംക്ഷയോടെ അവനെ കേട്ടുകൊണ്ടിരുന്നു. അവൻ്റെ പ്രണയം അവൾ അറിയുകയായിരുന്നു. പിന്നെ വരുമ്പോൾ ആൽബിയും കൂടെ വരാൻ തുടങ്ങി. അവിടെ അടുത്തൊരു കോഫി ഷോപ്പില്ലേ നീ സ്ഥിരം പോകുന്നു, അവിടുത്തെ കോഫി സൂപ്പറാണെന്ന് പറഞ്ഞ് ആൽബിയും കൊണ്ടുപോകും. നീ ഒളിച്ചോടുന്നതിന് കുറച്ച് ദിവസം മുമ്പാണ് ആൽബിക്ക് നിന്നെ ഇഷ്ടമാണെന്ന് ഞാൻ അറിഞ്ഞ് തകർന്നുപോയി ഞാൻ. ആൽബിയുടെ ഡാഡിയുള്ള കടപ്പാട് കാരണം എല്ലാം ഉള്ളിലൊതുക്കി. അത് പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരി കുറച്ചുയർന്ന് അവൻ്റെ കണ്ണുകളിലായി ഉമ്മ വെച്ചു. അവൻ പുഞ്ചിരിയോടെ അവളെ മുറുകെ പുണർന്നു. ദേവി, ഇരുട്ടിലായിരുന്നു ഞാൻ, വെളിച്ചം കൊണ്ടുവന്ന നീയാണ്. ചെകുത്താനായിരുന്നു ഞാൻ, ദേവനാക്കിയത് നീയാണ്. ഒന്നിൻ്റെ പേരിലും നിന്നിൽ നിന്നകലാൻ എനിക്ക് പറ്റില്ലടി. എൻ്റെ ദേഷ്യത്തെ താങ്ങാൻ നിനക്ക് മാത്രമേ കഴിയൂ ദേവി. അവളുടെ മുഖം തെല്ലുന്നുയർത്തി അവളുടെ നെറുകയിൽ മുകർന്നുകൊണ്ട് വീരഭദ്രൻ അവളെ കട്ടിലേക്ക് കിടത്തി. കൊതിയാവുന്ന ദേവി, നിന്നെ അറിയാൻ, നിന്റെ ചൂടിൽ മയങ്ങാൻ, നിന്നിലൂടെ എന്നെ പൂർണ്ണനാക്കാൻ എടുത്തോട്ടെ നിന്നെ ഞാൻ. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയില്ല പെണ്ണേ. ഗൗരിയുടെ മുഖം ചുവന്നു. നാണത്തോടെ അവനെ കെട്ടിപ്പിടിച്ച് അവൾ സമ്മതമറിയിച്ചു. അവൻ അവളെയും കെട്ടിപ്പിടിച്ചൊന്നും മറിഞ്ഞു. അവരുടെ പ്രണയ നിമിഷങ്ങൾക്ക് ചിറക് മുളച്ചിരുന്നു. ആവേശത്തോടെ വീരഭദ്രൻ അവളെ പുണർന്നു. മുഖത്തും കഴുത്തിലുമായി ചുംബനങ്ങളാൽ അവളെ ഉണർത്തി. കണ്ണേട്ടാ, കണ്ണേട്ടാ, ഒന്ന് വാതിലുറക്കോ. പുറത്ത് വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് ഗൗരി അവനിൽ നിന്ന് അകന്നു മാറി. എന്തൊരു കഷ്ടം, ഞാനിങ്ങനെ കന്യകനായി നിന്ന് മുരടിച്ച് പോകത്തേ ഉള്ളൂ. വീരഭദ്രൻ അസ്വസ്ഥതയോടെ പിറുപിറുത്തുകൊണ്ട് എഴുന്നേറ്റ് വാതിൽ തുറന്നു. പരിഭ്രമത്തോടെ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട് അവൻ സംശയത്തിൽ മുഖം ചൊളിച്ചു. എന്താ വിഷ്ണു, എന്താ മുഖം വല്ലാണ്ടിരിക്കുന്നത്? വൈദുവിനെ കാണുന്നില്ല. അവളെവിടെ പോനാ? നീ താഴേക്ക് നോക്കിയോ? ഗൗരിയും പരിഭ്രമത്തോടെ അവരുടെ അരികിലേക്ക് ഓടി വന്നു. ഡാഡി വിളിച്ചിരുന്നു, ഫോൺ വൈദുവിന് കൊടുക്കാൻ പറഞ്ഞിട്ട്. മുറി പോയി നോക്കിയിട്ട് കണ്ടില്ല. പേടിച്ച് ഞാൻ ഈ വീട് മുഴുവൻ തെരഞ്ഞു, ഇവിടെ എങ്ങുമില്ല. വിഷ്ണുവിന്റെ പരിഭ്രമം കണ്ട് വീരഭദ്രൻ തോളിൽ തട്ടി അവനെ ആശ്വസിപ്പിച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി. വിഷ്ണുവും ഗൗരി അവന് പുറകെ ഓടി. വിപിന്റെ മുറിയിൽ എന്തോ ബഹളം പോലെ കേട്ടിട്ട് വീരഭദ്രൻ അങ്ങോട്ടേക്ക് ഓടിച്ചെന്ന് വെപ്രാളത്തിൽ വാതിൽ മുട്ടി നോക്കി. വിപി പെട്ടെന്ന് വാതിൽ തുറന്നു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു.
വിബി, എന്താടാ വൈദ്യുവിടെ? വീരഭദ്രൻ വെപ്രാളത്തിൽ ചോദിക്കുന്ന കേട്ട് വിബി വാതിലിന് പുറകിൽ നിന്ന വൈദ്യുവിനെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളി. നിലതെറ്റി താഴേക്ക് വീഴാൻ തുടങ്ങിയ വൈദ്യുവിനെ വിഷ്ണു പിടിച്ചു നിർത്തി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആ കാഴ്ച കണ്ട് ഗൗരിയുടെ മനസ്സും വിങ്ങി. എന്താ വൈദു, നിനക്ക് എന്തു പറ്റി? നിന്റെ കവിളെന്താ ചുവന്നിരിക്കുന്നത്? വിഷ്ണു അവളെ കവിളിൽ തലോടിക്കൊണ്ട് വേദനയോട് ചോദിച്ചു. വിശ്വേട്ടാ, വിബിച്ചേട്ടനെ അടിച്ചു. പിണങ്ങി നടന്നുകൊണ്ട് മിണ്ടാൻ പോയതാ ഞാൻ. നിലവിളിച്ചുകൊണ്ട് വൈദു വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് അകന്നു മാറി മുകളിലേക്ക് ഓടി. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ച് വിഷ്ണു വിബിയുടെ അടുത്ത് വന്ന് വിബിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. എനിക്കറിയാം വിബിയേട്ടാ, അവൾ നിന്നെ കുറുമ്പ് കാണിച്ചിട്ടുണ്ട്, അതായിരിക്കും തല്ലിയതല്ലേ. പക്ഷേ പക്ഷേ പറഞ്ഞു പൂർത്തിയാക്കാതെ വിഷ്ണു കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. വിഷ്ണു കരയുന്ന കണ്ട് ഗൗരിയും കരയുകയായിരുന്നു. കട്ടിൽ കിടന്ന് കരഞ്ഞുകൊണ്ടിരുന്ന വൈദുവിനെ വിബി തട്ടി വിളിച്ചു. വൈദ്യുകുട്ടി, ദേ വന്നേ, നമുക്ക് പുറത്തേക്ക് ഒരു ഐസ്ക്രീം കഴിച്ചാലോ? നല്ല തണുപ്പത്ത് ഐസ്ക്രീം കഴിച്ച് റോഡിൽ നടക്കാൻ സൂപ്പറായിരിക്കും. വൈദു കണ്ണുകൾ തുടച്ച് ആടിയണീറ്റു. സത്യമായിട്ടും? അപ്പൊ വിബിച്ചേന്റെ പിണക്കൊക്കെ മാറിയോ? കൊച്ചുകുട്ടികളെ പോലെ നിഷ്കളങ്കമായ അവൾ ചോദിക്കുന്ന കേട്ട് വിബി നിറഞ്ഞ കണ്ണുകളോട് അവളെ കെട്ടിപ്പിടിച്ചു. സോറി വൈദു, ഇനി വിബിച്ചേട്ടൻ നിന്നോട് ഒരിക്കലും പിണങ്ങില്ല, വഴക്കൂടില്ല. നാളെ നിന്റെ ഡാഡിയോട് ചോദിക്കാൻ പോവാ, എനിക്ക് കൂട്ടുകൂടാൻ ഈ വൈദ്യുക്കുട്ടിയെ സ്ഥിരമായി ഇങ്ങ് തന്നേക്കുമെന്ന്. വൈദു അത്ഭുതത്തോടെ മുഖമുയർത്തി അവനെ നോക്കി. അപ്പൊ എന്നെ വിബിച്ചേന്റെ വീട്ടിലേക്ക് കൊണ്ടുപോവോ? ഉറപ്പായും കൊണ്ടുപോകും. നാളെ ഡാഡിയുടെ സമ്മതം കിട്ടിക്കോട്ടെ, നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടേ. അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. എന്നാ വാ, നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം. അവൾ ചിണുങ്ങിക്കൊണ്ട് പറയുന്ന കേട്ട് വിബി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. വാതിൽക്കെത്തിയപ്പോൾ കണ്ടു ആശ്വാസത്തിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന വിഷ്ണുവിനെ. പുറകിൽ പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. വിഷ്ണു, ഞങ്ങളൊന്ന് ഐസ്ക്രീം കഴിച്ചിട്ട് വരാം കേട്ടോ. ഗൗരി, വൈദ്യുവിന് ഡ്രസ്സ് മാറ്റിച്ചു കൊടുക്ക്. ഗൗരി സന്തോഷത്തോടെ അവളെയും കൊണ്ട് അകത്തേക്ക് പോയി. വിഷ്ണു വിബിയുടെ തോളിൽ കയ്യമർത്തി. Thanks വിബി ചേട്ടാ. ഒന്ന് പോടാ, അവൻ്റെ ഒരു thanks. നിന്റെ പെങ്ങളെ പൂർണ്ണ മനസ്സോടെ തന്നെ വിഷ്ണു ഞാൻ സ്വീകരിച്ച്. ഇനി ഒരിക്കലും അവളെ ഞാൻ തനിച്ചാക്കില്ല, വേദനിപ്പിക്കില്ല. നാളെ ഡാഡിയോട് സംസാരിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ അവളെ കൊണ്ടുപോകും. വിഷ്ണു അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. അത് കണ്ട് വീരഭദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. വിബി, സ്നേഹം കൊണ്ട് പണ്ട് മുതൽ നീ ഞങ്ങളെ തോൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും നീ അത് തന്നെ ചെയ്തു. അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് വീരഭദ്രൻ പറഞ്ഞു. സരോജിനി അമ്മയുടെയും കാർത്തുവിന്റെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിബിച്ചേട്ടാ, എനിക്ക് വേണം ഐസ്ക്രീം. കാർത്തു ചിണുങ്ങളോടെ പറഞ്ഞു കേട്ട് വിപിൻ അവളെയും ചേർത്ത് പിടിച്ചു. എന്നാൽ എല്ലാവരും പോയി റെഡിയാവും, നമുക്ക് പോയി ഐസ്ക്രീം കഴിച്ചിട്ട് വരാം. കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴേക്കും പാതിരാത്രിയായി. വൈകി ഉറങ്ങിയതുകൊണ്ട് 4 മണിക്ക് പോകാൻ തീരുമാനിച്ചിട്ട് കുറച്ച് താമസിച്ചിട്ടാണ് എല്ലാവരും ഉണർന്നത്. പിന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. 5 മണിയായപ്പോൾ തന്നെ സരോജിനി അമ്മ അവർക്ക് രാവിലെ കഴിക്കാൻ വേണ്ടി ദോശയും സാമ്പാറും ഉണ്ടാക്കി പാക്ക് ചെയ്ത് വെച്ചു. വീരഭദ്രൻ കുളിക്കാൻ കയറിയ സമയത്ത് ഗൗരി തനിക്ക് വേണ്ട മറ്റ് സാധനങ്ങൾ എടുത്തു വെച്ചു. ഒരാഴ്ചത്തെ യാത്രയാണ്. ഡ്രസ്സെല്ലാം ഇന്നലെ തന്നെ വീരഭദ്രൻ എടുത്തു വെച്ചിരുന്നു. കാർത്തുവും വൈദുവും പെട്ടെന്ന് തന്നെ റെഡിയായി താഴേക്ക് വരുമ്പോൾ വിഷ്ണു വിബിയും റെഡിയായി അവിടെ ഇരിക്കുന്നു. വൈദു വിബിയെ കണ്ടപ്പോൾ തന്നെ ഓടിച്ചെന്ന് കയ്യിൽ തൂങ്ങി. വിബി വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ട് വിഷ്ണുവിന്റെ മനസ്സ് നിറഞ്ഞു. നേരം ചെറുതായി പുലർന്നു തുടങ്ങിയിരുന്നു. രാത്രി തോരാതെ പെയ്ത മഴയുടെ തണുപ്പും വെള്ളത്തിന്റെ തണുപ്പും കാരണം കുളിച്ചു കഴിഞ്ഞപ്പോൾ ഗൗരിയുടെ ശരീരം വിറച്ചു. അപ്പോഴും മഴ ചെറുതായി പെയ്തുകൊണ്ടിരുന്നു. കാലുകൾ നിലത്ത് വെക്കുമ്പോൾ തണുപ്പ് കാരണം അവൾക്ക് അസ്വസ്ഥത തോന്നി.
മഹാദേവാ, സഹിക്കാൻ വയ്യ, നല്ല തണുപ്പ്. ഈ ചേത്താനോട് ഞാൻ പറഞ്ഞാൽ കുളിക്കുന്നില്ലെന്ന് സമ്മതിച്ചില്ല. പിറുപിറുത്തുകൊണ്ട് അവൾ കണ്ണാടിയുടെ മുന്നിലേക്ക് നിന്ന് തലമുടി വിടർത്തിയിട്ടു. അവളുടെ നനഞ്ഞ മുടിയിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീണു. പൊടുന്നനെ രണ്ട് കൈകൾ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ച് തൻ്റെ ദേഹത്തേക്ക് ചേർത്തു. അസഹനീയമായ തണുപ്പിൽ വീരഭദ്രന്റെ ശരീരത്തിലെ ചൂട് അവളിലേക്ക് പകർന്നു. അവൻ പകർന്ന ചൂടിന്റെ സുഖത്തിൽ കുറച്ചു നേരം അവൾ അങ്ങനെ തന്നെ നിന്നു.
ദേവി, തണുപ്പ് മാറിയോ? എങ്കിലേ ചൂടോടെ ഒരു ഉമ്മ തരട്ടെ.
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
തിരിഞ്ഞോടാൻ തുടങ്ങിയ ഗൗരിയെ വീരഭദ്രൻ തന്റെ നേർക്ക് തിരിച്ചു നിർത്തി. തുടരും
ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.